പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വെറും 23 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ ഒരു ചെറുപ്പക്കാരൻ കുഴഞ്ഞു വീണ് മരണപ്പെട്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇന്ന് അറ്റാക്ക് മരണം കൂടിക്കൂടി വരികയാണ്. ഏറ്റവും കൂടുതൽ അറ്റാക്ക് മൂലം മരണപ്പെടുന്നത് നമ്മുടെ പ്രവാസികൾ തന്നെയാണ്. എങ്ങനെ എവിടെ എടുത്തു നോക്കിയാലും അറ്റാക്ക് മരണമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ചെറിയ മക്കൾ പോലും അറ്റാക്ക് മൂലം മരണപ്പെട്ടു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. ഈ ഒരു വാർത്ത ഞാൻ രാവിലെ കേട്ടപ്പോൾ വല്ലാതെ തളർന്നുപോയി. നമുക്ക് നമ്മുടെ മക്കളുടെ മുഖമാണ് നമുക്ക് ഓർമ്മ വരിക. ഈ സംഭവം നടന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത് വെങ്ങാടാണ് സംഭവം നടന്നിരിക്കുന്നത്. രാവിലെ ജോലിക്ക് പോയതായിരുന്നു സവാദ് എന്ന 23 വയസ്സുകാരൻ. 9:30 മണിക്ക് ജോലി സ്ഥലത്ത് നിന്നും കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. ഇതുപോലത്തെ എത്രയെത്ര മരണങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു മനോവിഷമം അതൊന്ന് വേറെ തന്നെയാണ്. എനിക്കും നിങ്ങൾക്കും അറിയാത്ത എവിടുന്നൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. നമ്മളിൽ നിന്നും മരണപ്പെട്ടുപോയ എത്രയെത്ര ആളുകളാണ് ഒരുപാട് കാലങ്ങളായി ഇന്ന് ഖബറിൽ കിടക്കുന്നത്. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാകും. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്തിട്ടുമുണ്ട്. ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് ഈ ഒരു മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. എല്ലാവരും ഈ മോന് വേണ്ടി ദുആ ചെയ്യണം. യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യണം. ദുആ വസിയത്ത് ചെയ്യുകയാണ്. നമ്മളറിയാതെ നമ്മൾ മരണപ്പെട്ടു പോവുകയാണ്, പടച്ചറബ്ബ് ഒരു സൂചന പോലും നൽകാതെ. അപ്പോൾ നമ്മൾ നമ്മുടെ ഖൽബിനുള്ളിലെന്നും നമ്മുടെ മരണം ഓർമ്മ വെക്കണം. ഞാനിപ്പോൾ ഈ ഇരുന്ന ഇരിപ്പിൽ എണീക്കുമെന്ന് എന്താണ് ഉറപ്പ്? ചില പെട്ടെന്നുള്ള മരണങ്ങൾ നമ്മളെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനാണ് നമ്മൾ മരണം ഒരു വിഷയമാക്കി നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഓരോ ദിവസവും നമുക്ക് എടുത്തു നോക്കിയാൽ ഒട്ടനേകം ആളുകൾ അറ്റാക്ക് മൂലമാണ് മരണപ്പെട്ടു പോകുന്നത്. ഹാഫിദ് മഷൂദ് സഖാഫി ഉസ്താദിൻ്റെ മരണം തന്നെ നമുക്ക് എടുത്തു നോക്കിയാൽ മതി. ദൂരെ നിന്നും പ്രഭാഷണം കഴിഞ്ഞ ഉസ്താദ് വീട്ടിലെത്തിയത് രാത്രി 4 മണിക്കായിരുന്നു. സുബഹ് നിസ്കരിച്ച ഉസ്താദിന് പെട്ടെന്ന് ഒരു അസ്വസ്ഥത ഉണ്ടാവുകയാണ്. വല്ലാത്തൊരു വേദന പോലെ ഒരു അസ്വസ്ഥത. അങ്ങനെ ഉസ്താദ് വയ്യാതെ ഒന്ന് കടക്കാൻ നോക്കുകയാണ്. അങ്ങനെ വല്ലാത്തൊരു അസ്വസ്ഥത കൊണ്ട് ഉസ്താദ് വീണ്ടും കട്ടിൽ നിന്നും എണീക്കുകയാണ്.
എണീച്ച് ഇരിക്കാൻ നോക്കുമ്പോഴേക്കും ഉസ്താദ് കുഴഞ്ഞ് വീണു പോവുകയാണ്. ഉസ്താദ് അവിടുന്ന് തന്നെ മരണപ്പെട്ടിരുന്നു. പിന്നെ സംശയം തീർക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവുകയായിരുന്നു. ഹോസ്പിറ്റലിലെത്തി മരണം ഉറപ്പിച്ചതിന് ശേഷമാണ് 7 മണിയാകുമ്പോഴേക്കും വീട്ടിലേക്ക് എത്തുന്നത്. ആ ഒരു സമയത്താണ് എല്ലാവരുടെയും വാട്സപ്പിൽ ഈ ഒരു വാർത്ത വരുന്നത്. നെഞ്ചിടിപ്പോടെയാണ് എല്ലാവരും അത് കണ്ടത്. കേട്ടവർക്കും കണ്ടവർക്കുമൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വാർത്ത. പരസ്പരം ആളുകളിങ്ങനെ ചോദിക്കുകയാണ്, ഇതുള്ളത് തന്നെയാണോ എന്ന്. ആരോടും യാത്ര ചോദിക്കാൻ നിൽക്കാതെ പടച്ചറബ് നിശ്ചയിച്ചുറപ്പിച്ച സമയത്ത് നിശ്ചയിച്ച ആ ആയുസ്സിൽ ഉസ്താദ് പടച്ച റബ്ബിലേക്ക് മടങ്ങുകയാണ്. ഉസ്താദ് ആഗ്രഹിച്ച ആ ഖബറിലേക്ക്, ആ ഒരു സ്ഥലത്തേക്ക്. അങ്ങനെ എത്രയെത്ര മരണങ്ങൾ നമ്മളെ വേദനിപ്പിച്ച് കടന്നുപോയി. അപ്പോൾ എല്ലാവരും ഉസ്താദിന് വേണ്ടിയും ഈ ഒരു മോന് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണം. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, നമ്മുടെ ഉസ്താദിന് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുക്കണ റബ്ബേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മോനാണ് റബ്ബേ മരണപ്പെട്ടിരിക്കുന്നത്. വെറും 23 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. ഈ പൊന്നുമോൻ്റെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ജോലിക്ക് പോയതാണ് റബ്ബേ, ജോലിയിൽ നിന്നും കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോവുകയാണ് റബ്ബേ. പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. എന്തെങ്കിലും ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് ആളുകൾ ഇന്ന് അറ്റാക്ക് മൂലം മരണപ്പെട്ടു പോകുന്നുണ്ട് റബ്ബേ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മളെയൊക്കെ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മോൻ്റെ കുടുംബത്തിന് മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. മക്കൾ നഷ്ടപ്പെട്ടാലുള്ള വേദന നമുക്കൊക്കെ അറിയാം റബ്ബേ. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം കൊടുക്കല്ലേ റബ്ബേ, അവർക്കത് സഹിക്കാൻ പറ്റില്ല റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ, തട്ടിക്കളയല്ലേ റബ്ബേ. പടച്ച റബ്ബേ, വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പൊന്നുമോന് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ, നരകം ഹറാമാക്കി കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ട മാതാപിതാക്കളുണ്ട് റബ്ബേ. ആ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ആ മക്കൾക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്ക് സമാധാനമുള്ളൊരു ജീവിതം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ കുടുംബത്തിന് നീ ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും നീ തരണേ റബ്ബേ. സമാധാനമുള്ള സന്തോഷമുള്ളൊരു ജീവിതം നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നല്ലൊരു ജോലി നീ നൽകണേ റബ്ബേ. അവർക്ക് നീ സന്തോഷമുള്ള സമാധാനമുള്ളൊരു ജീവിതം നീ കൊടുക്കണേ റബ്ബേ. ജീവിതത്തിന് വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. നമ്മുടെ ദുആ നീ തട്ടിക്കളയല്ലേ റബ്ബേ, സ്വീകരിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
والظلم والضعف الشديد فأسعدي يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي.